16-കാരി മുതൽ 75 വയസ്സുകാരി വരെ രുചി വൈവിധ്യം വിളമ്പി. തവണ എവിടെയാണ് യാത്ര ചെന്നെത്തി നിൽക്കുന്നത് അറിയാമോ? pathanamthitta യിലാണ്, എൻ്റെ നാട്ടിലാണ് കേട്ടോ. Rose brand Mathrubhumi news Kerala biryani queen മത്സരം. പാചകത്തിൽ സ്വന്തം ശൈലിയാണ് ഭൂരിപക്ഷം പേരും പരീക്ഷിച്ചത്. കാണാം.
വിദ്യാർത്ഥികളും മുൻ അധ്യാപകരും അമ്മയും മകളും പാചകത്തിൽ മുൻപേ പുരസ്കാരം നേടിയവരും കന്നിയങ്കത്തിനിറങ്ങിയവരും ജില്ലയുടെ വിവിധയിടങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 30 പേരാണ് രുചിക്കൂട്ടുകൾ പാകപ്പെടുത്തിയത്. സ്വന്തം നിലയിൽ ചേരുവകൾ പൊടിച്ച് രസക്കൂട്ടൊരുക്കിയ സജിത അസീസ് ഒന്നാമതെത്തി.
ഇതിനുമുമ്പ് ഞാൻ ഒരു കോമ്പറ്റീഷനും പങ്കെടുത്തിട്ടില്ല. പക്ഷേ എൻ്റെ biriyani മസാലയൊന്ന് എനിക്ക് എവിടെയെങ്കിലും ഒന്ന് പ്രസൻറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഈ വേദി കിട്ടിയത് വലിയ ഉപകാരമായി.
അജീന എസ് രണ്ടാം സ്ഥാനവും ലിൻഡ അന്ന തമ്പി മൂന്നാം സ്ഥാനവും നേടി. 25,000, 15,000, 10,000 എന്നിങ്ങനെയായിരുന്നു വിജയികൾക്കുള്ള സമ്മാനം. നഗരസഭാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് ടി സക്കീർ ഹുസൈൻ, പൊതുപ്രവർത്തക ഡോക്ടർ MS Sunil എന്നിവർ ചേർന്ന് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കൊല്ലം, തിരുവനന്തപുരം ജില്ലാതല മത്സരങ്ങൾക്ക് ശേഷം അടുത്ത മാസം 12-ന് കൊച്ചിയിലാണ് സംസ്ഥാനതല മത്സരം. ഒന്നാമതെത്തുന്ന പാചക മികവിന് 5 ലക്ഷം രൂപ ലഭിക്കും. Mathrubhumi News, Pathanamthitta.